Krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതിനിടയ്ക്ക് നല്ലൊരു മരുന്നും വളവും കൂടിയുള്ളതാണ്. അത് ഞാനിവിടെ ആക്കി വെച്ചിട്ട് പൂക്കാനും കായ്ക്കാനും കായ് പിടുത്തം നല്ലോണം കായ് പിടിക്കാനും വേണ്ടിയിട്ടുള്ള മരുന്നാണ് ഇത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അടിച്ചിട്ട് കാണിച്ചു തരാം. അതിനാണ് അതിനിടയ്ക്ക് ആക്കി വെച്ചതാണ്. 5 ദിവസം കഴിഞ്ഞു, ഇന്നേക്ക് 5 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ ഇതാ മോരും വെല്ലവും കൂടി കഞ്ഞി വെള്ളവും കൂടി ആക്കിയിട്ട് വെച്ചതാണ്. ഇതിപ്പോൾ ഇതിൽ എത്രയാണ് എടുത്തതെന്ന് വെച്ചാൽ ഇതിൽ 25 മില്ലി എടുക്കുന്നുള്ളൂ. ഇത് 25 മില്ലി എടുത്തിട്ടാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇതാ 25 മില്ലി ആയിട്ടേ, 25 മില്ലിയാണേ. ഓ, അത് അരിച്ചിട്ടില്ല. ഇത് അരിച്ചിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളവും പിന്നെ കഞ്ഞിവെള്ളവും വെല്ലവും മോര് ഒരു ലിറ്റർ മോരും ഒരു ലിറ്റർ കഞ്ഞിവെള്ളവും ഒരു 150 വെല്ലവും കൂടിയാണ് ഞാനിത് കലക്കി വെച്ചിട്ട് ഇന്നേക്ക് 5 ദിവസമായി. ഇതിനിപ്പോൾ നിങ്ങൾക്ക് അടിച്ച് കാണിച്ചു തരാം. ഇത് നല്ലോണം പൂവും കായും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടു നോക്ക്, ചെയ്ത് നോക്കിക്കോ. നല്ല ഉറപ്പുള്ള ഇതാണ് ഇത്, പിന്നെ വെറുതെ പറയുന്നതല്ല. ഇത് നല്ലൊരു അടിപൊളി വളം തന്നെയാണ്. വളവുമാണ് ഇത്, മരുന്നുമാണ്, രണ്ടുമാണ്. കീടനാശിനിയാണ് ഇത്, വളവും കൂടിയാണ്. പൂക്കാനും കഴിക്കാനുള്ള വളമാണ് ഇത്. ഇത് നല്ല ശക്തി ഉണ്ടാവും. മോരും പുളിപ്പിച്ച കഞ്ഞീര വെള്ളം പുളിപ്പിച്ചതാണ് വെല്ലവും. അതുകൊണ്ട് കറക്റ്റായിട്ട് 25 മില്ലി എടുക്കാതെ, 25 മില്ലി മാത്രമേ എടുക്കാതെ കേട്ടോ. കൂടുതലായി പോയാൽ ചില സമയം കരിഞ്ഞു പോവോ ഉണങ്ങിപ്പോവോ ചെയ്യണ്ട. ഇത് 1 ലിറ്ററാണ്. ഇത് 1 ലിറ്ററിൻ്റെ പാത്രം. ഇത് 1 ലിറ്ററാണ്. ഇത് ഞാനിപ്പം ആക്കി ഇത് കലക്കിയില്ലേ, ഇത് 25 മില്ലി എടുത്തിട്ടാണ് ഇപ്പം കലക്കി ഞാൻ അടിച്ചു കൊടുക്കാം. നോക്കേ, ഇതെല്ലാറ്റിനും ഒന്ന് അടിച്ചു കൊടുക്കാമല്ലോ. നല്ല പൂവും കായെല്ലാം ഉണ്ടാവാനും നല്ലതാണ്. മത്തൻ അടിച്ചു കൊടുക്കുക ആദ്യം തന്നെ. എല്ലാറ്റിനും അടിക്കുക, ഒന്നിന് മാത്രമല്ല എല്ലാറ്റിനും അടിക്കുക. എല്ലാം നല്ല വളപ്രയോഗമാണ് ഇത്. വളവും കൂടിയാണ്. ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക, പിന്നെ അടിച്ചു കൊടുക്കുകയും ചെയ്യുക. അടിയിൽ ഒഴിച്ചു കൊടുക്കുക, പിന്നെ മേലെ ഇതിൻ്റെ മേലെ അടിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇത് ഞാനിപ്പോൾ അടിക്കുമായിരുന്നു. അടിച്ചിട്ട് ബാക്കിയുള്ളത് അടിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം ഇത് പിന്നെ അടിച്ചു കൊടുക്കലാന്നേ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ. ഇത് ഇതാ, ഇത് കണ്ട, ഇതിപ്പം ഈ മത്തൻ കുമ്പളത്തിന് ആദ്യം അടിക്കുക കേട്ടോ. ഇതാണ് മത്തൻ. ഇതിന് മേലെ കാണുന്നില്ല, ഇത് കണ്ട, ഇതിങ്ങനെ അടിക്കുക. ഈ മത്തൻ കുമ്പളത്തിന് അടിക്കട്ടെ. അത് പൂക്കുന്നുണ്ട്, അത് നല്ലോണം പൂക്കും കായ്ക്കും ചെയ്തിട്ടാണ്. കായ് ഉണ്ടായില്ല.
എല്ലാറ്റിനും അടിക്കുക. ഇത് നല്ല ഇതാണ്, കലക്കിയിട്ട് ഒഴിക്കുകയും ചെയ്യുക. നല്ല വളമാണ്, നല്ല കീടനാശിനിയുമാണ്, വളമാണ്. വളം തന്നെയാണ് പൂക്കാനും കായ്ക്കാനും. പക്ഷേ ഈ തേച്ചും കായ് ഉണ്ടാകുന്ന മുഴുവൻ കായ്ച്ച കുത്തുന്നു. കായ്ച്ചക്ക് നമുക്കൊരു രക്ഷയില്ല. അതിനൊരു ഈച്ചക്കണി കൊണ്ടക്കലേ പറ്റൂ. ഈച്ചക്കണി കൊണ്ടക്കണം. അതുകൊണ്ട് ഒരു കായ് എല്ലാം കുത്തുന്നു. ഇപ്പോൾ കുത്തിയാൽ പിന്നെ കായ് ചെയ്യിക്കുന്നില്ല. അതുകൊണ്ട് ഒരു ഈച്ചക്കണി കൊണ്ടക്കണം. ഇനിയിപ്പം അതില്ലാതുകൊണ്ട് കായ് തേച്ചിപ്പം കുത്തല. ഭയങ്കര കായ്ച്ചയാണ് ഇപ്പോൾ ഇവിടെ. അത് മരുന്നടിച്ചാലൊന്നും കൂട്ടാക്കൂല, അത് പാറി വന്നിട്ട് കുത്തും. അതങ്ങനെയാണ്. അതുകൊണ്ട് പിന്നെ അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഉണ്ടല്ലേ, കണ്ടില്ലേ? ഇതിങ്ങനെ നല്ല വൃത്തിയിൽ അടിച്ചു കൊടുത്താൽ നല്ലപോലെ അടിയിലും അകവും പുറവും അടിക്കണം, എല്ലാത്തിനും അടിക്കാം. ഇതൊരു കോയയാണ്, ഈ കോയക്കും അടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു റേഷൻ ബൂട്ടുണ്ട്, അതിനും ഒന്ന് അടിച്ചു കൊടുക്കാം. റേഷൻ ബൂട്ട് മേലേക്ക് കയറ്റിയതാണ്, മുകളിലാണ് പന്തലിട്ട് കൊടുത്തത്. ഇതിൻ്റെ കായ് തേച്ചും പൂ അടിഞ്ഞു പോകുന്നത്. എന്ന് വെച്ചാൽ ഈ ഈച്ച കുത്തുക മത്തൻ കുളത്തിൻ്റെ. അതുകൊണ്ടിപ്പോൾ ഈച്ചേനെ ഇപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ പാറി വന്ന് വരുന്നതാണ് കാണുന്നില്ല. അത് ഇനി അങ്ങനെ കയറ്റാൽ നമ്മൾ മരുന്നടിച്ചാൽ അതുകൊണ്ട് കുത്തും. അതിന് കായ്ച്ച വന്നാൽ ഈച്ചക്കണി വെച്ചാൽ അതിൻ്റെ അകത്ത് വന്ന് വീണോളും, അതിൻ്റെ മണം കൊണ്ട്. അതിപ്പോൾ ചെയ്യണം, അതിപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യണത്രേ. ഇത് വേണം. ഇതാണ് റേഷൻ ബൂട്ട്, കണ്ടില്ലേ? റേഷൻ ബൂട്ട്, ഇതാണ് റേഷൻ ബൂട്ട്. ഇത് കയ്പ, ആ കയ്പ ഇതിനിടയ്ക്കത്തെ ആ മരുന്നടിച്ചതിന് ശേഷം നല്ല പച്ചപ്പും കായല്ല. ഈ കയ്പ തന്നെ കായ് തേച്ച് കുത്തുന്നു. ഒരുപാട് കായ് ഉണ്ടാകുന്നുണ്ട്, പക്ഷേങ്കിൽ കായ് ബാക്കി നിൽക്കുന്നില്ല. അത് കുത്തിയിട്ട് ഇപ്പോൾ ഈച്ചക്കണി വെക്കലേ പറ്റൂ, മറ്റു ശരിയാവില്ല. ഇതിനിടയ്ക്ക് ആ പിന്നെ മോരിൻ്റെ ആ മരുന്നടിച്ചതിന് ശേഷം നല്ലോണം ഉണ്ടായിനെ, നല്ലോണം പൂങ്കായി ഉണ്ടായിരുന്നുണ്ട്. പിന്നെ കായെല്ലാം തേച്ച് താലോലിൻ്റെ ആയാലും എല്ലാം കായ് പിടിക്കുന്നില്ല, കായ് കുത്തിപ്പോയി, കുത്തിയിട്ട് കെട്ടുപോവുക ആണല്ലേ.
എല്ലാത്തിനും അടിക്കണം, തക്കാളിക്കും എല്ലാറ്റിനും അടിക്കണം. ഇതെല്ലാം നിങ്ങൾ അടിച്ച് കാണിച്ച് നേരം കൂട്ടണ്ട. അതുകൊണ്ട് കുറച്ച് മാത്രം നിങ്ങൾ അടിക്കുന്നത് കാണിച്ചു തരുക. കായ് ഇഷ്ടംപോലെ കായ് ഉണ്ടാകുന്നുണ്ട്, കാണുന്നില്ലേ? ഇതാ തക്കാളിക്കെല്ലാം അടാ ഈ ഇത് കണ്ട കയ്പ കണ്ട നല്ല ഉഷാറായിട്ട് പടർന്ന് പോകുന്നുണ്ട്. കയ്പൊക്കെ കണ്ട, ഇത് കണ്ട കയ്പൊക്കെ കണ്ട, വലിയ കയ്പൊക്കെയാണ്, നല്ല കയ്പൊക്കെയാണ്. അതിനിടയ്ക്കത്തെ മരുന്നടിച്ചതിൻ്റെ ഒപ്പമാണ് കയ്പൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. ഇപ്പോൾ ഇതാ ഇവിടെയെല്ലാം ഇതാ പൊട്ടുന്നുണ്ട്, ഒരുപോലെ പൊട്ടുന്നുണ്ട്. പക്ഷെ പൊട്ടിയാലേ ചേച്ചി കിട്ടുന്നില്ല. അത് ഞാൻ കടലാസിട്ട് പൊത്തി വെച്ചുകൊണ്ടെന്നാൽ രണ്ടെണ്ണം കിട്ടീനി ആടെ. ബാക്കി ആ ഒന്ന് ബാക്കിയായിപ്പോയി. പിന്നെ ഇനിയിപ്പം കയ്യിൽ ഇനി മരുന്നിന് ഇത് കൊണ്ടുവന്നിട്ട് ഈച്ചക്കണി വെക്കലേ പറ്റൂ. ഇതാ ഇതെല്ലാം കായ് ഇഷ്ടംപോലെ കായ് ഉണ്ടാകുന്നത്. ഇതിനിടയ്ക്ക് ആ മോരിൻ്റെ ഇത് അടിച്ചു കൊടുത്തതിന് ശേഷമാണ് ഇത് നല്ല ഉഷാറായത്. കായ് വരാൻ തുടങ്ങി, ഇങ്ങനെ പടർന്ന് അങ്ങെല്ലാം എത്തിപ്പോയി, കാണുന്നില്ലേ? ഇതിപ്പം കണ്ടില്ലേ, ഇന്നാൾ ആ ഉഴുന്നിൻ്റെ ഇത് കൊടുത്തിട്ട് മുളകിനെല്ലാം നല്ലോണം പൂവും കായും വരുന്നുണ്ടാ. എല്ലാം അത് കഴിഞ്ഞതാണ്, മുളക് പറിച്ച് കഴിഞ്ഞാൽ ഇപ്പം പൂ വന്നിട്ടുണ്ടാ, ഒരുപോലെ പൂവ് വന്നിട്ടുണ്ട്. തക്കാളിക്കും അങ്ങനെ ഞാൻ കാണിച്ചു തരാം. തക്കാളിയെല്ലാം കായ് ഉണ്ടാകുന്നുണ്ടാ, ഒരുപാട് ഉണ്ടാകുന്നുണ്ട് കായ് കണ്ടാ. ഇതാ ഒരുപാട് കായ് ഉണ്ടാകുന്നുണ്ട് തക്കാളിക്കെല്ലാം. ഇത് കാണുന്നില്ലേ? ഇത് കണ്ട, അതാ കൊലഞ്ഞു കുത്തുന്നുണ്ട് കണ്ടാ. കണ്ടാ ഇപ്പം ആ ഇതിനിടക്കത്തെ ആ ഇത് അടിച്ചു കൊടുത്ത ആ മോരിൻ്റെ ഇത് അടിച്ചു കൊടുത്തതിന് ശേഷമാണ് ഇത് കണ്ട ഇങ്ങനെ കായ് ഉണ്ടാകുന്നുണ്ട്. നോക്കറ, കണ്ടില്ലേ? ഇതാ ഇങ്ങനെ കായ് ഉണ്ടാകുന്നുണ്ട്, എല്ലാത്തിനും ഉണ്ടാകുന്നുണ്ട്, ഒരുപോലെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം നല്ല പോലെ ഉണ്ടാകുന്നുണ്ട്, കാണുന്നില്ലേ? ഞാൻ വിചാരിച്ച ഇനി ഉണ്ടാവില്ല, നല്ലോണം ഉണ്ടാകുന്നുണ്ട്. കണ്ടാ, ഇതാ കായ് കണ്ടാ, നല്ലപോലെ കായ് ഉണ്ടാകുന്നുണ്ടോ? ഇതാ ഇത് കണ്ട തക്കാളി ഒരുപാട് ഉണ്ടാകുന്ന നല്ലപോലെ ഇതാ ഇതാ കണ്ട ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. മുളക് കണ്ട കായ് ഇതിനിടയ്ക്കത്തെ ആ മരുന്ന് കലക്കി വെച്ചതിന് ശേഷം കണ്ട പൂത്തിട്ട് കായ് വരുന്ന കണ്ട. ഇതെല്ലാം നിന്നതാ, പൂ നിന്ന് ആദ്യത്തെ പരി കഴിഞ്ഞു, ഇപ്പം എന്നതിന് ശേഷം ഉള്ളതാണ് ഇത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഒരുപോലെ ഉണ്ടാകുന്നുണ്ട് നല്ലപോലെ. ഞാൻ കുറേ പച്ചമുളക് പറിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ആദ്യമേ ഉണ്ടാണ്ടിക്ക് ഇതാ കയ്പൊക്കെ കണ്ട ഉണ്ടാകുന്ന കണ്ട നല്ലപോലെ ഇതാ ഇതാ കണ്ട. പക്ഷെ അത് കുത്തിയിട്ട് വെച്ചേക്കുന്നില്ല. അത് ഞാൻ രണ്ടെണ്ണം രണ്ട് കയ്പൊക്കെ ഇതാ ഈ രണ്ട് കയ്പൊക്കെയാണ് ഉള്ളത്. ഇത് കണ്ട, ഇത് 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 കണ്ട, ഇത് ഞാനിങ്ങനെ വെച്ചത് കൊണ്ട് ഇതിങ്ങനെ കിട്ടിയത്. വലിയ കയ്പൊക്കെയാണ്, നല്ല കയ്പൊക്കെയാണ്. പിന്നെ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്, കാണുന്നില്ല? ഇതാ ഇതാ കണ്ടാ തല അങ്ങോളം പൊട്ടുന്നിടത്തോളം ഉണ്ടാകുന്നുണ്ട്. മുകളിലേക്കും താഴെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. ഇതാ ഇത് കണ്ട കണ്ടാ കയ്പൊക്കെ അതേപോലെ ഉണ്ടാകുന്നുണ്ട്. അത് അടിച്ചു കൊടുത്തതിൻ്റെ ഗുണം തന്നെയാണ്. ഞാൻ വേറെ ഒന്നും അടിച്ചു കൊടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഈ മരുന്ന് അടിച്ചു കൊടുത്തതിൻ്റെ ഗുണം തന്നെ. ഇനിയിപ്പോൾ ഇത് അടിച്ചിട്ടാകുമ്പോൾ ഇത് നിന്നിട്ടാകുമ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരാം. ഇത് അടിച്ചു കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതും കാണിച്ചു തരാം. ഇനിയിപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, പിന്നെ എല്ലാം അങ്ങനെല്ലാം ഉണ്ട്. ഞാനിപ്പോൾ തൽക്കാലം നിങ്ങളെ കൂടുതൽ വിഷമിപ്പിക്കുന്നില്ല. എല്ലാം അടിക്കുന്നവരെ നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ തൽക്കാലം കുറച്ച് മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ സ്വന്തം അടിക്കുക, വയ്യ അടിച്ചോളൂ. ഇപ്പോൾ എന്താ പറയുക വെച്ചാൽ, ഞാനിപ്പം പറയുകയെന്ന് വെച്ചാൽ, ഞാനൊരു എല്ലാ കാര്യവും ഞാൻ ചെയ്ത് പരീക്ഷിച്ചിട്ട് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എല്ലാ കാര്യവും. പിന്നെ ചിലത് പരീക്ഷിച്ച് നോക്കലെന്ന് വെച്ചാൽ ഓരോന്നും കാണുമ്പം മറ്റേതൊന്ന് പരീക്ഷിച്ച് നോക്കിയാലേ നമുക്കത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് പറയാൻ കഴിയുള്ളൂ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നേ ഇങ്ങനെ കാണിച്ച് നോക്കലാണ്, പരീക്ഷിച്ച് നോക്കലാണ്. ഓരോന്നോരോന്നേ ദിവസവും ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കലാണ്. അങ്ങനെയല്ലേ നമുക്കിപ്പോൾ എന്ത് കാര്യമായാലും ഇപ്പം എല്ലാ കാര്യവും നമ്മളിപ്പോൾ ഈ ലോകത്ത് തേച്ച് നടക്കുന്ന കാര്യങ്ങൾ ആദ്യം പരീക്ഷിച്ച് വിജയിച്ചിട്ടാണ് എല്ലാവരും നടത്തുന്നതല്ലല്ലോ. എല്ലാം നമ്മൾ നോക്കി പരീക്ഷിച്ചിട്ടല്ലേ. ഇന്നിപ്പോൾ ഇന്നലെ ഞാനിട്ടൊരു കമൻറ്റിൽ ഒരാൾ പറഞ്ഞു ഇത് വെറുതെയാണെന്നെല്ലാം പറയുന്നുണ്ട് ഓരോരാളും. പക്ഷേ ഞാൻ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. തക്കാളി ഞാൻ 3 തരത്തിൽ ആക്കി, 3 തരത്തിലാക്കിയിട്ട് 2 തരത്തിലേ ഞാൻ നട്ടു. ഒന്ന് പിന്നെ വെള്ളത്തിലിട്ട് വേര് വന്നിട്ട് ഞാൻ കാണിച്ചു തന്നു. പിന്നെ മറ്റേ ഇതിനകത്താക്കിയിട്ട് ആ ഡ്രേയിലാക്കി ഡ്രേന്റെ അകത്താക്കിയിട്ട് നട്ട 3 എണ്ണം അതും ഞാൻ കാണിച്ചു. അത് 3 നട്ടു, അതും പൊടിച്ചു. ഇനിയിപ്പം മറ്റേ ആ തുണി കെട്ടിയിട്ടതാണ് ഉള്ളത്, അതും 2 ദിവസം ഒരാഴ്ച കഴിഞ്ഞാൽ അതും ഞാൻ പൊടിച്ച് കാണിച്ചു തരും. ആ തുണി കെട്ടിയിട്ടതുണ്ട്, ഇനി അതും കൂടി കാണിച്ചു തരും. വേര് വരണം, അത് വേര് വരണം. അതും വെള്ളത്തിലാണ് ഇടുന്നത്. തുണി കെട്ടിയിട്ട് ചകിരിച്ചോറിലിട്ട് തുണി കെട്ടി വെള്ളത്തിലിട്ടിട്ടാണത്. വെള്ളം വെച്ചാൽ നിറച്ചൊന്നും വെച്ചുകൂടാ, കുറച്ച് വെള്ളം പെരങ്ങ മുങ്ങ മുങ്ങ മാത്രം വേര് ആ തുണി മുങ്ങ കണക്കായിട്ട് വെള്ളം ഒഴിച്ചു വിടും. കൂടുതൽ ഒഴിച്ചാൽ കെട്ടുപോകും. ഇത് ഏറ്റവും ഗുണം ഈ നമ്മൾ ഈ ഡ്രേയിലകത്താക്കിയിട്ട് പിന്നെ തൈ പിടിപ്പിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇതെല്ലാം തൈ പിടിപ്പിക്കാൻ വേണ്ടി ആക്കുന്ന ഡ്രേ ഇല്ലേ, ആ ഒറ്റ ഡ്രേ, ആ വണ്ണുള്ള ഡ്രേ, അതിൻ്റെ അകത്താക്കുമ്പോൾ നിറച്ച് വേഗം വേര് പിടിക്കുന്നത്, പെട്ടെന്ന് വേര് പായുന്നത്. ഇന്നലത്തെ വേണ്ടി നല്ല എല്ലാം ശരിക്കും വേര് പായുകയും ചെയ്യുന്നത്, നല്ല ഉഷാറായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റേതും ഞാൻ പരീക്ഷിച്ച് നോക്കി തന്നു ഓരോന്നോരോ തരത്തിലും. അങ്ങനെ എല്ലാ കാര്യവും നമ്മൾ ചെയ്ത് എല്ലാം ഒരുപോലെ ഒപ്പരം വിജയിക്കണമെന്നൊന്നുമില്ല. നമ്മൾ എത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത് ഓരോന്നോരോന്നും കഷ്ടപ്പെട്ടിട്ട് വരിക, അത് നമ്മൾ വിജയിപ്പിക്കലാണ്. എന്ത് കാര്യമായാലും നമ്മളിപ്പോൾ ഓരോരോ കാര്യവും നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത്, നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഈ യന്ത്രങ്ങൾക്കകത്ത് എത്തുന്നത് നമ്മൾ എത്ര പ്രാവശ്യം അവർ കണ്ടുപിടിച്ച് ആക്കി അത് പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ടായിട്ടാണ് ഓരോരോ കാര്യവും കണ്ടുപിടിക്കുന്നത് അല്ലേ? അതേപോലെ നമ്മളും കൃഷിയിലേത്, ഞാനിപ്പോൾ കൃഷിയിലേത് ഓരോന്നോരോന്നിങ്ങനെ പരീക്ഷിച്ച് നോക്കലാണ്. അങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. പക്ഷേ പരീക്ഷിക്കുമ്പോൾ നിങ്ങളൊന്ന് കാണിക്കുന്നു, പരീക്ഷിച്ച് വിജയിച്ചിട്ട് മാത്രമേ കാണിച്ചു കൊടുക്കുന്നില്ലല്ലോ. നമ്മളൊന്ന് കാണിച്ചു കൊടുത്തു, നമ്മളിങ്ങനെയൊന്ന് ചെയ്യുന്നുണ്ടെന്നുള്ളത് കാണിച്ചു. അത് ഞാൻ പറയുകയും ചെയ്തു, നിങ്ങൾക്ക് പിന്നെ വിജയിക്കും എന്നുള്ള ഉറപ്പ് ഞാൻ പറഞ്ഞിട്ടില്ല, വിജയിക്കൂല എന്ന് അതും ഞാൻ പറഞ്ഞു. എന്താ വെച്ചാൽ ഈ തക്കാളി തൈ ജയിച്ച അവസ്ഥക്ക് അത് വിജയിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇന്നലെ ആ പ്ലാവിൻ്റെ അത് ഇട്ടത്. അതെന്ന് വെച്ചാൽ അതിൻ്റെ തിരി വരുന്നത് നമ്മൾ സാധാരണ കൊമ്പല്ല, അത് മൂത്ത ആ ഇപ്പം കായ് ഉണ്ടാവാൻ പോകുന്ന ആ ഒരു ഇതായതുകൊണ്ടാണ് അത് പിടിച്ചാൽ നമുക്ക് വേഗം ചക്ക ഉണ്ടാവും എന്നുള്ളൊരു ധാരണ എനിക്കും ഉണ്ടായി. നമ്മൾ ഒരു പൊതുവേ നമ്മൾ പരീക്ഷിച്ച് നോക്കണം. നമ്മളിപ്പോൾ ഒരു തക്കാളി തൈ നട്ടപാടുള്ളതല്ല, പൂ വന്ന കൊമ്പാ നട്ടിട്ടുണ്ടെങ്കിൽ വേഗം തക്കാളി ഉണ്ടാവില്ലേ? അതേപോലെ തന്നെയാണ് ഇതും പൂ വന്നതായതുകൊണ്ട് നമുക്ക് വേഗം അതിനെപ്പറ്റി പറയാമെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും അതിനെപ്പറ്റി തെറ്റിദ്ധരിക്കണ്ട. ഞാൻ വേറെ ഒരു ധാരണയിലുമല്ല ഞാൻ ഈ ഇതിടുന്നത്. എല്ലാവർക്കും പരീക്ഷിച്ച് കാണിച്ചു കൊടുക്കാൻ, നമുക്കത് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു കാര്യമാണ്.
അതുകൊണ്ടാണ് ഞാൻ അതിന് പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് വേര് വരുമോ നോക്കുന്നവരെ ക്ഷമിക്കുക. വേര് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പാട് നിങ്ങളെ ഞാൻ കാണിക്കും. അത് കാണിച്ചിട്ട് നമുക്ക് ഇന്നും വിജയത്തോടെ പിന്നെ പരിപൂർണമായിട്ട് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കി വെക്കാം. അതിന് ഒരു മുടക്കമില്ലാതെയുണ്ട്. അതുകൊണ്ട് എല്ലാവരും പിന്നെ ഞാൻ ഒരു തരത്തിലും ഞാൻ ഒരു ആരെയും കബളിപ്പിക്കാനോ മറ്റോ വേണ്ടിയിട്ടോ അല്ല ഞാൻ ഈ ചാനൽ തുടങ്ങി. സത്യസന്ധമായിട്ട് മാത്രമേ എനിക്ക് ചാനൽ തുടങ്ങിയിട്ടുള്ളൂ. എനിക്ക് ഒരാളെ ഒരു ചതിയോ വഞ്ചനയോ ഒന്നും വേണ്ട. അങ്ങനെയൊന്നും ഞാൻ കൊണ്ടുപോയാൽ എനിക്കൊന്നും തേച്ചപ്പാടുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും വിചാരിക്കണം ഞാൻ ഒരു തരത്തിലും ആർക്കും വേണ്ടിയിട്ട് ആരെയും തോൽപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ ജനങ്ങളെ പറ്റിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് പറ്റിച്ചിട്ട് വാങ്ങാനൊന്നല്ല. എനിക്കെന്ന് വെച്ചാൽ പിന്നെ ഞാൻ എനിക്കത് വിജയിക്കുന്ന ഒരു തോന്നിച്ച നമ്മളെ മനസ്സിലുള്ളൊരു ഇത് നമ്മളത് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഓരോന്നും ചില സമയം ചിലത് പരാജയപ്പെടും, ചിലത് നമ്മൾ പിന്നെ അന്നേരം വേറെ തരത്തിൽ അത് നമ്മൾ നോക്കണം. അതേപോലെ ഞാൻ ഇതിനിടയ്ക്ക് ലെയറിങ് ചെയ്ത് വെച്ച നാരങ്ങ തൈയുണ്ട്, അത് നോക്കിയില്ല, അത് ഇനിയിപ്പോൾ നോക്കണത്രേ വേര് വന്നു എന്ന്. അതേപോലെ ഓരോന്നും നമ്മൾ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും ഒന്ന് നമുക്ക് ലെയറിങ് ചെയ്യുന്ന, ഇപ്പം മത്തൻ കുമ്പളത്തിൻ്റെ ഞാൻ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് അത് നോക്കാം വേര് വന്നിട്ടുണ്ടോയെന്ന്. വേര് വന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ മുറിച്ച് നമുക്ക് ബാഗിൽ നടാമല്ലോ. അങ്ങനെ അത് ചിന്തിച്ചതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ഈ ആയുസ് ഈ ചെറിയ ഇത് നിൽക്കുന്ന ഇതിനാകുമ്പം വലിയ പ്ലാവിൻ്റെ അതിന് ആയുസ് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ ആ പ്ലാവിൻ്റെ ഇത് ഇട്ടിനി, അത് പിന്നെ നോക്കിയിട്ടിട്ടത്. അതുകൊണ്ട് പരമാവധി ഞാൻ ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുകയും ചെയ്തിന്. അതിന് വെള്ളമൊഴിച്ച് തണലത്ത് വെച്ച് നമുക്കത് വളർത്തി കൊണ്ടുപോകാൻ പറ്റുമോയെന്ന് നോക്കട്ടെ. ഈ വെയിലിൻ്റെ ചൂടല്ലേ, മഴക്കാലം അങ്ങ് പ്രശ്നമില്ല, എന്തായാലും വിജയിക്കും. ഇതും വേനൽക്കാലമായതുകൊണ്ടാണ് പിന്നെ എനിക്ക് ചെറിയൊരു സംശയം. പക്ഷേ വിജയിക്കണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, ദൈവത്തോട് എപ്പം പ്രാർത്ഥിക്കുന്നത്. ഞാൻ ഇത് ചെയ്തതെല്ലാം എനിക്ക് വിജയിച്ച് കാണിച്ചു തരണേ. ഇതുവരെ ചെയ്തിടത്തോളം വിജയിച്ചിട്ട് കാണുന്നുണ്ട്, ഇനി ഇതും കൂടി വിജയിക്കുമെന്നാണ് വിചാരിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ക്ഷമിക്കണം, ഞാൻ അങ്ങനൊരു പിന്നെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടോ മറ്റൊന്നിനും അല്ല ഇടുന്നത്. എൻ്റെ ഒരു ആശയം ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെളിപ്പെടുത്തുക, അത്ര മാത്രമേ ഉള്ളൂ. ഞാനിത് പിന്നെ ഇത് ഇങ്ങനെ ചെയ്തിട്ട് അഥവാ ഒരു സമയം രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ട് കിട്ടിയിട്ട് നല്ലൊരു വിജയമായിട്ട് വരില്ലേ, പിന്നെ എല്ലാവർക്കും അതൊരു വിജയമാവില്ലേ. അതുകൊണ്ട് മാത്രമാണ്. മറ്റേ ഞാൻ ഒരാളെ നമ്മളിപ്പം യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളല്ലെങ്കിൽ ആളെ കബളിപ്പിച്ചിട്ട് പൈസ വാങ്ങാമെന്നുള്ള ധാരണയമല്ലോ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണണം, ഞാനിടുന്ന വീഡിയോയിൽ ഒരു കള്ളത്തരാണുമില്ല, ഒന്നിലുമില്ല. അത് സത്യസന്ധമായിട്ട് മാത്രം ഇടുന്നതാണ്. അതുകൊണ്ട് ഈ സത്യം മാത്രമേ എനിക്ക് വേണ്ടൂ. സത്യത്തിലല്ലാതെ ഒരു കബളിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടി ഞാൻ നിൽക്കുന്നില്ല, നിൽക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളാരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പിന്നെ ഓരോന്നോരോന്നും നമുക്ക് പരീക്ഷിച്ചിട്ട് മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അതാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ആദ്യം പരീക്ഷിക്കുക. പരീക്ഷിച്ചിട്ട് മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയൂ. മറ്റ് പരീക്ഷിക്കാണ്ട് അവിടെ നിന്നാൽ നമ്മളെ കൈമേൽ ആരും കൊണ്ടുതരില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. എന്ത് കാര്യം നമ്മൾ ആദ്യം നോക്കിയിട്ട് എല്ലാം ഇപ്പോൾ ഇഷ്യൂ കൾച്ചർ വായാന്ന് പറഞ്ഞിട്ട് ആക്കുന്നത് അതെങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അതേപോലെ ഓരോന്നും അങ്ങനെ ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കുമ്പോൾ അതിനുള്ള ഗുണങ്ങൾ കിട്ടുന്നില്ലേ. അതേപോലെ തന്നെ എല്ലാം നമ്മളത് എന്തോ ഒരു എൻ്റെ ഒരു കുരുവോ എന്തെന്നോ നമുക്ക് അതിൻ്റെ അകത്ത് കുരുവോ എന്തെന്നോ എടുത്തിട്ട് ഇഷ്യൂ കൾച്ചർ വായ ഉണ്ടാക്കുന്നത് പറയുന്നത്. അതേപോലെ ഓരോന്നും അങ്ങനെ ഇത്ര പോലെ തയ്യല്ലേ നമ്മൾ നടുന്നത്, ആ ഇഷ്യൂ കൾച്ചർ വായ അതിൻ്റെ കൊല എത്രയാണ്, അതിൻ്റെ കായ് എത്രയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതെല്ലാം നമ്മൾ അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യവും നമ്മൾ പരീക്ഷിച്ചിട്ട് നോക്കുക. നമുക്ക് സ്വയം തോന്നുന്നത് നമ്മൾ ചെയ്യുക.
അത്ര മാത്രമേ ഉള്ളൂ. അത് നിങ്ങളായാലും ഞാൻ നിങ്ങളോട് ചെയ്തു നോക്കണമെന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടാകുമ്പോൾ മാത്രം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അതിലിടയ്ക്ക് നിങ്ങളൊന്നും ചെയ്യണ്ട. ഞാൻ തൽക്കാലം അത് കാണിച്ചു, അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്തു. അത് നിങ്ങളോട് ഷെയർ ചെയ്താൽ നിങ്ങളതും കൂടി ഒരു ഇത് കിട്ടുമ്പോൾ എനിക്കൊരു ആത്മധൈര്യം കിട്ടുമല്ലോ. അതിന് വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അല്ലെങ്കിൽ നമുക്കത് ഒരു ആത്മധൈര്യം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കതൊരു വിഷമമല്ലേ വരിക. അത് നിങ്ങളും കൂടി ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒരു ഇത് ആ ഒരു ഇങ്ങോട്ടുള്ള ഒരു ഇതും കമൻറ്റും കാര്യമെല്ലാം കാണുമ്പോൾ എനക്കൊരു ധൈര്യം വരും, എന്തായാലും ഉണ്ടാവും. ഇല്ലെങ്കിൽ ഒരു പേടി ഉണ്ടാവില്ലേ, ഞാൻ ചെയ്ത് വിജയിക്കൂലേ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് വിജയിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി വിജയിച്ചിട്ടില്ലെന്ന് വെച്ചാൽ ഞാൻ ഗ്യാരണ്ടി ഒന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ അന്നേരേ പറഞ്ഞ പരീക്ഷണമാണേന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിനി, പരീക്ഷണമാണ്. ഞാനിത് പിന്നെ ഉറപ്പ് പറഞ്ഞതല്ല. നമുക്ക് ജയിച്ച് അത് തയ്യാറായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വിജയം തന്നെയാണ്, നല്ലൊരു ഉയർന്ന വിജയം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം ഇനി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഞാൻ എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരമാണ്. എല്ലാ.